ആകാശത്തിനപ്പുറത്തേക്ക് കുതിക്കാൻ തയ്യാറായി oman. രാജ്യത്തു നിന്നുമുള്ള ആദ്യ ഉപഗ്രഹ വിക്ഷേപണം ബുധനാഴ്ച നടക്കും. വിക്ഷേപണ സമയത്ത് പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു.
oman ദുക്കമിലെ സ്പേസ് പോർട്ടിൽ നിന്നുമുള്ള ആദ്യ ബഹിരാകാശ പേടകം അടുത്ത ബുധനാഴ്ചയാണ് പറന്നുയരുക. പുലർച്ചെ അഞ്ചിനും ഉച്ചയ്ക്ക് രണ്ടിനുമിടയിലാകും വിക്ഷേപണം. ഈ സമയത്ത് മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നും മറ്റ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും പ്രദേശത്തുള്ളവർക്ക് വാർത്താവിനിമയ വിവര സാങ്കേതിക വിദ്യാ മന്ത്രാലയം നിർദ്ദേശം നൽകി. ബഹിരാകാശ മേഖലയിൽ രാജ്യത്തിന്റെ കഴിവ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ആദ്യ ഉപഗ്രഹ വിക്ഷേപണം. ഒമാനി space കമ്പനിയായ നാഷണൽ എയ്റോസ്പേസ് സർവീസസ് കമ്പനി നാസ്കോമാണ് സ്പേസ് പോർട്ട് വികസിപ്പിച്ചത്. മിന മേഖലയിലെ തന്നെ ആദ്യ സ്പേസ് പോർട്ടാണ് ഇത്. ഗവേഷണ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള റോക്കറ്റ് ഉപഗ്രഹ വിക്ഷേപണങ്ങൾ, റോക്കറ്റ് അസംബ്ലി പരീക്ഷണം എന്നിവയ്ക്കെല്ലാമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. തുടക്കത്തിൽ ചെറിയ റോക്കറ്റുകളാണ് വിക്ഷേപിക്കുക. ഭൂമിശാസ്ത്രപരമായി ഭൂമധ്യരേഖയ്ക്ക് ചേർന്ന് നിൽക്കുന്ന പ്രദേശമായതിനാൽ ചെലവ് കുറഞ്ഞ ഉപഗ്രഹ വിക്ഷേപണത്തിൽ oman വലിയ സാധ്യതകളുണ്ട്. Mathrubhumi news, Muscat.